ഹലോ നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഞങ്ങളിന്ന് ഫാമിലി ആയിട്ട് ജസ്റ്റ് ഒന്ന് ഔട്ടിങ് ഒരു ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങിയാണ്. ഇതാ ദിവ്യ നിൽക്കുന്നുണ്ട്, അദ്വൈതുണ്ട്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ അവിടെ. ഞങ്ങൾ പോകുന്ന കടയുടെ ഫ്രണ്ട് വശമാണത്. അത്യാവശ്യം നല്ല ഒരു പുതിയൊരു ഷോപ്പാണ് ഇപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അൽഫാമും ചിക്കനും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വെറൈറ്റി ഫുഡുകൾ ഒക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്വൈത് ഞങ്ങളൊക്കെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ നോർമൽ അൽഫാമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ പപ്പറിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് സ്പെഷ്യലുണ്ട്. അങ്ങനെ എന്തായാലും നമ്മളെ ഫോർമാലിറ്റി ഒന്നും നമ്മളവിടുന്ന് ചെയ്യാൻ നിന്നില്ല. നമ്മൾക്ക് വേണ്ട സാധനങ്ങൾ ആദ്യം തന്നെ അവരുടെ അടുത്ത് പറഞ്ഞു. അധികം വെയിറ്റിംഗ് ചെയ്യാണ്ട് തന്നെ അവർ അൽഫാമും കുബൂസും കൊണ്ട് തന്നിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ദിവ്യം കുറേ ആയി ഇതിപ്പോൾ പുറത്തൊക്കെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആയി പറയുന്നു. പക്ഷെ ഇതൊന്നും നടക്കുന്നില്ല. നമ്മൾ ഒരേ ഓട്ടത്തിലാണല്ലോ ജീവിതം പറയുന്നത് തന്നെ അങ്ങനെയാണല്ലോ. ഓരോ ദിവസങ്ങളും ഓരോ ഫുഡ് അടിപൊളിയായിരുന്നു എന്ന് ദിവ്യ പറയുന്നുണ്ട്. ഞാനിനി കഴിക്കാൻ പോകുന്നുള്ളൂ, അടിപൊളിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്വൈതിനും സംഭവം നല്ല ചൂടാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് അവർ തന്നിട്ടുണ്ട്. എന്തായാലും പുതിയ കടയായതുകൊണ്ട് പറയല്ല, കഴിക്കുന്ന ഭക്ഷണം വളരെ ചൂടോട് കൂടിയിട്ട് നല്ല വൃത്തിയോടും കൂടി ചെയ്ത് തരുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെയായിരുന്നു. എന്തായാലും സൂപ്പറായിരുന്നു, ഫുഡ് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അതിന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പോൾ അത് ഇത് പറഞ്ഞ കാര്യം ഞാൻ ആലോചിച്ചത്. ബർത്ത്ഡേ ദിവസമൊക്കെ അവനെ പറഞ്ഞതായിരുന്നു, നമ്മൾക്ക് ഔട്ടിങ്ങൊക്കെ പോകണം, കറങ്ങാൻ പോകണം, കേക്ക് മുറിക്കണം എന്നൊക്കെ പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ലല്ലോ ജീവിതങ്ങളൊക്കെ കടന്നു പോകുന്നത്. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ദിവസങ്ങളിലായിരിക്കില്ല നമ്മൾക്ക് ആഘോഷിക്കാൻ കഴിയുക. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണല്ലോ ജീവിതം. അപ്പോൾ ഞങ്ങൾ എന്തായാലും അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 10 മണി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല മഴ കാരണമാണ് ഈ കടയിൽ തിരക്കില്ലാത്തത്. ഈ കട ഇപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അവർ ഏകദേശം ഒരു മാസത്തോളം ആയി തോന്നുന്നു. പക്ഷെ നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഇതിലൊന്ന് കയറണം, ഭക്ഷണമൊക്കെ കഴിച്ച് നോക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ പലപ്പോഴും നടന്നിട്ടില്ല. എന്തായാലും വന്ന് കഴിച്ചു, അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾക്ക് അടുത്തൊരു നല്ലൊരു video ആയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഔട്ടിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ video കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കോ ഫാമിലിക്കോ അയച്ചു കൊടുക്കാം. Okay, thank.